ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായ ഓലനാണ്. മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഓലൻ എന്ന് പറയുന്നത്. വളരെ രുചികരവും അതുമാത്രമല്ല വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഓലൻ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഓലൻ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കുമ്പളങ്ങ, വലിയൊരു കുമ്പളങ്ങ അതിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു രീതിയിലാണ് ഞാനത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു തേങ്ങയുടെ നമ്മൾ ചിരകിയിട്ട് അത് തേങ്ങ പാലെടുത്തിട്ട് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്, ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുമ്പളങ്ങ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലില്ലെങ്കിൽ സാധാ വെള്ളം ഉപയോഗിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ അത് അത്യാവശ്യം വെന്ത് വന്ന് നമുക്ക് നോക്കാം എത്രത്തോളം ഉപ്പ് വേണമെന്ന്, അപ്പോൾ ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് അത് വേവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്നത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല, ഇനി നമ്മൾ പച്ചമുളക് ചേർക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു 2-3 പച്ചമുളക് കീറിയിട്ടിട്ട് കൊടുക്കാം. ഇനി ഒന്നത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ തേങ്ങാപ്പാലിൽ നല്ല രീതിയിലത് വെന്തിട്ട് ഒക്കെ വറ്റി വന്നിട്ടുണ്ട്, പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മാത്രം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. എത്രയാണോ ആവശ്യമുള്ള അതിനുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി രുചി കിട്ടാൻ വേണ്ടിയിട്ടുള്ള 2 കാര്യങ്ങൾ ചേർക്കാണ്ട്. ഒന്ന് കറിവേപ്പിലയാണ്, പിന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക.
ഇപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഓലൻ നല്ല സ്വാദോടുകൂടി നല്ല സ്മെല്ലോടുകൂടിയും ഒക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.